പിഎഫ്ഐയുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ കേസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹി ഹൈക്കോടതിയിൽ നടന്നിരുന്നു. ഇത് പിഎഫ്ഐ നിരോധനവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ കേസാണ്. ഈ കേസിൽ ഹർജിക്കാരെന്നുള്ളത് പിഎഫ്ഐക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമാണ്. അതായത് ഈ കേസിലെ കക്ഷികൾ എന്നുള്ളത് നേരിട്ട് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ പിഎഫ്ഐയുമായി ബന്ധപ്പെട്ട ഹർജിക്കാരുമാണ്. ഈ വിഷയം നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, 2022-ൽ പിഎഫ്ഐ നിരോധനത്തിന് ശേഷം അതിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് നടപടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. UAPA അടക്കമുള്ള നിയമങ്ങൾ, ED register ചെയ്ത കേസുകൾ, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതിയിലാണ് പ്രധാനപ്പെട്ട നിയമ പോരാട്ടങ്ങൾ നടക്കുന്നുള്ളത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായ നിയമ പോരാട്ടം നടക്കുന്ന വിഷയമാണ് പിഎഫ്ഐയുടെ നിരോധനം മാറ്റണമെന്നുള്ള പിഎഫ്ഐയുടെ ഹർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ കാര്യത്തിൽ നേരത്തെ പിഎഫ്ഐ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അഥവാ പിഎഫ്ഐ നിരോധനം നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല എന്നും ഈ കേന്ദ്ര സർക്കാർ ഉന്നയിച്ചിരുന്ന ആ ആരോപണങ്ങൾ, കുറ്റകൃത്യങ്ങൾ പിഎഫ്ഐ നടത്തിയിട്ടില്ല എന്നുമുള്ള വിശദീകരണമാണ്, അത്തരമൊരു കാര്യങ്ങളാണ് പിഎഫ്ഐ സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങളാണ് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ള പിഎഫ്ഐ നേതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവർക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ വിവിധ കോടതികളിൽ നടക്കുന്നുണ്ട്. ഡൽഹി ഹൈക്കോടതിയിലും അതുപോലെ തന്നെ മറ്റു ED കേസുകളടക്കം നടക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് വിഭിന്നമായി പിഎഫ്ഐ നിരോധനത്തിനെതിരെയുള്ള ഹർജിയാണ് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നിയമ പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ പിഎഫ്ഐ ആദ്യം നേരത്തെ സമീപിച്ചത് സുപ്രീം കോടതിയാണ്. കാരണം കേന്ദ്ര സർക്കാരാണ് പിഎഫ്ഐയെ നിരോധിച്ചത്. അതിനെതിരെ പിഎഫ്ഐ സുപ്രീം കോടതിയെയാണ് സമീപിച്ചത്. സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നു. ആ തീരുമാനം എന്നുള്ളത്, സുപ്രീം കോടതിയുടെ തീരുമാനം എന്നുള്ളത്, നിങ്ങൾ സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കേണ്ടതില്ല, ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാമെന്നാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ പോരാട്ടങ്ങൾ വീണ്ടും പിഎഫ്ഐ ഡൽഹി ഹൈക്കോടതിയെ നിരോധനം മാറ്റണമെന്നുള്ള ആവശ്യവുമായി സമീപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങളാണ് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില വാഗ്ദത്തങ്ങളാണ് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിഎഫ്ഐ നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ട്രിബ്യൂണൽ തീരുമാനമെടുത്തതാണെന്നും ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജി ആണ് ഇതിന് നേതൃത്വം നൽകിയതെന്നും അതുകൊണ്ട് തന്നെ അതിനെ മറികടന്നുള്ള ഒരു വിധി പ്രസ്താവം നടത്താൻ ഡൽഹി ഹൈക്കോടതിക്ക് അധികാരമില്ലെന്നും നിയമപ്രകാരവും ഭരണഘടനാ പ്രകാരവും അധികാരമില്ലെന്നുള്ള വാദമാണ് കേന്ദ്ര സർക്കാരും അവർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ്സും ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ പിഎഫ്ഐ ഈ വിഷയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ മറികടക്കുന്ന രീതിയിലുള്ള വാദങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ സുപ്രധാനമായ ചില അത്തരം കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ രണ്ട് തരം കാര്യങ്ങളും കേട്ട ഡൽഹി ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവം നടത്തുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അഥവാ പിഎഫ്ഐ നിരോധനത്തിനെതിരെ പിഎഫ്ഐ നൽകിയ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നു. സുപ്രീം കോടതി ഹർജി സുപ്രീം കോടതിയല്ല ആദ്യം സമീപിക്കേണ്ടത്, ഡൽഹി ഹൈക്കോടതിയെയാണെന്ന് പറയുന്നു. പിഎഫ്ഐ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ അതിന്റെ നിയമ പോരാട്ടങ്ങൾ നടക്കുന്നു. ഈ ഒരു സമയത്താണ് ഇത്തരം ഒരു അതുമായി ബന്ധപ്പെട്ട ഈ ഒരു വാദങ്ങൾക്കിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അഥവാ ഡൽഹി ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ട്രിബ്യൂണൽ വിധി പ്രസ്താവം നടത്തിയിട്ടാണ് പിഎഫ്ഐക്കെതിരെയുള്ള ഭീകരവാദ തീവ്രവാദ കുറ്റം നിലനിൽക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിഎഫ്ഐ നിരോധനത്തെ ശരിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ UAPA പ്രകാരം നിരോധിക്കപ്പെട്ടിട്ടുള്ള പിഎഫ്ഐയുടെ നിരോധനം മാറ്റാൻ സിറ്റിംഗ് ജഡ്ജിയുടെ അതേ പാനലിലുള്ള അല്ലെങ്കിൽ അത്തരം ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വാദമുഖങ്ങൾ ഡൽഹി ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതിനെതിരായ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ 5 വർഷത്തെ നിരോധനം ശരിവെച്ച UAPA ട്രിബ്യൂണലിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്താണ് പിഎഫ്ഐ ഹർജി നൽകിയത്. Chief justice Devendrakumar Upadhyay, justice Tushar Rao Gedela എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഭരണഘടനയുടെ 226, 227 വകുപ്പുകൾ പ്രകാരം ഹൈക്കോടതിക്ക് ഈ അപ്പീൽ പരിഗണിക്കാൻ അധികാരമുണ്ടോ, അതോ ഭരണഘടനയുടെ 136-ാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കണമോ എന്നതിലാണ് വാദം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസ് ആദ്യം സുപ്രീം കോടതിയാണ് പിഎഫ്ഐ സമീപിച്ചത് എന്നതാണ്. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju ഹർജിയുടെ സാധുതയെ ശക്തമായി എതിർത്തു. ഒരു ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയാണ് UAPA ട്രിബ്യൂണലിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ അതിന്റെ തീരുമാനം അതേ കോടതിയിലെ മറ്റൊരു ബെഞ്ചിന് മുന്നിൽ ചോദ്യം ചെയ്യാനാവില്ലെന്ന് അദ്ദേഹം വാദിച്ചു. അത്തരമൊരു ഹർജി സുപ്രീം കോടതിയിലാണ് നൽകേണ്ടതെന്നും SSC Raju പറഞ്ഞു. ഹൈക്കോടതിയിലെ ഒരു സിറ്റിംഗ് ജഡ്ജിയാണ് സംഘടനയ്ക്കുള്ള നിരോധനം ശരിവെച്ചത്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ ഹർജി നിലനിൽക്കുക? SC Raju വാദത്തിനിടെ ചോദിച്ചു. ട്രിബ്യൂണലിന്റെ അധികാരം കീഴ്ക്കോടതിയുടെ പരിധിയിൽ വരുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിയമപരമായ പരിശോധനയ്ക്ക് പരിമിതികളുണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ഹൈക്കോടതിക്ക് ഈ വിഷയത്തിൽ അധികാരമില്ല എന്നുള്ള ഒരു നിലപാട്, കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. എന്നാൽ പിഎഫ്ഐ അഭിഭാഷകൻ മുൻവിധികൾ ഉദ്ധരിച്ച് ഹർജി നിലനിൽക്കുമെന്ന് വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ മുൻവിധി ചൂണ്ടിക്കാണിച്ച് 226-ാം വകുപ്പ് പ്രകാരമുള്ള റിട്ടിൽ അധികാരപരിധി ബാധകമാണെന്ന് അദ്ദേഹം വാദിച്ചു.
സുപ്രീം കോടതി ഹർജിക്കാരനോട് ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചപ്പോൾ ഹർജിയുടെ സാധുതയെ ഒരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കോടതിക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാമെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഇരുവിഭാഗത്തിന്റെയും വാദം കേട്ട ശേഷം ഹർജിയുടെ സാധ്യതയെക്കുറിച്ചുള്ള ഉത്തരവ് കോടതി വിധി പറയാൻ മാറ്റി. ഇതാണ് യഥാർത്ഥത്തിൽ ഡൽഹി ഹൈക്കോടതിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഭീകരവാദ പ്രവർത്തനങ്ങളും വർഗീയ വിദ്വേഷം വളർത്തുന്ന പങ്കുണ്ടെന്ന് ആരോപിച്ച് 2022-ലാണ് യഥാർത്ഥത്തിൽ പിഎഫ്ഐയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, പിഎഫ്ഐ ആദ്യം സമീപിക്കുന്നത് സുപ്രീം കോടതിയെയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. അഥവാ ഈ നിയമ പോരാട്ടം നടക്കേണ്ടത് ഡൽഹി ഹൈക്കോടതിയിലാണെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ആ ഡൽഹി ഹൈക്കോടതിക്ക് അതിന് അധികാരമില്ല എന്നുള്ള ഒരു സുപ്രധാനമായ വാദമാണ് കേന്ദ്ര സർക്കാരും അതുമായി ബന്ധപ്പെട്ട ആളുകളും ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ ഉത്തരവും ഇതിനു മുമ്പ് ഹൈക്കോടതിയുടെ സിറ്റിംഗ് ജഡ്ജിമാരുടെ വിധികൾ റദ്ദാക്കിയിട്ടുള്ള മറ്റു നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പിഎഫ്ഐ ഉന്നയിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇത് അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് ഇനി വിധി വരാൻ പോവുക. ഇത് പൂർണ്ണമായിട്ടും പിഎഫ്ഐ നിരോധനമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഈ വാഗ്ദത്തങ്ങൾ കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പിഎഫ്ഐ 2022-ന് നിരോധിച്ചതിന് ശേഷം വർഗീയ സംഘർഷങ്ങളും അതുപോലെ തന്നെ ഭീകരവാദ പ്രവർത്തനമടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കേന്ദ്ര സർക്കാർ പിഎഫ്ഐയെ നിരോധിച്ചത്. രാജ്യവ്യാപകമായിട്ട് അതിന്റെ 150-ഓളം നേതൃത്വങ്ങളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വലിയ അന്വേഷണങ്ങൾ നടന്നു, വലിയ റെയ്ഡുകൾ നടന്നു. അതിന്റെ തുടർച്ചയൊന്നോണമുള്ള നിയമ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട പിഎഫ്ഐ നിരോധനവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ കേസിൽ അടുത്തു തന്നെ ഡൽഹി ഹൈക്കോടതിയുടെ ഒരു തീരുമാനം വരാൻ പോകുന്നു. അഥവാ ഈ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സുപ്രധാനമായ വിധി വരും ദിവസങ്ങളിൽ വരുമെന്നാണ് ഇത് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുള്ളത്.